നമസ്കാരം. Ultimate English Stories എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ സർവന്റ് പെസ്പത്തുവിന് വീട് ഏൽപ്പിച്ച് അവിടെ നിന്നിറങ്ങി നടന്ന ഫിലിസ് ഫോഗ് കൃത്യം 576-ാമത്തെ സ്റ്റെപ്പിൽ റിഫോംസ് ക്ലബിലെത്തുന്നു. അങ്ങനെ മനഃപൂർവ്വം എണ്ണിയിട്ട് പോകുന്നല്ല, എന്നും ഒരേ താളം, ഒരേ വേഗം, ഒരിക്കലും ധൃതി പിടിക്കുന്നില്ല, ഒരിക്കലും മെല്ലെ പോകുന്നില്ല. അതുകൊണ്ട് എന്നും ഒരേ രീതിയിൽ തന്നെയാണ് അവിടെ എത്തുന്നതും. അങ്ങനെ ഒരു കണക്കാണ്. ഈ 576-ാമത്തെ സ്റ്റെപ്പിൽ ക്ലബിലെത്തും. ക്ലബിലെത്തി ആദ്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ്. നേരെ ഡൈനിങ് ഹാളിൽ പോയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പതിവ് സീറ്റ്, അത് ജനലിൽ കൂടെ നോക്കിയാൽ ഗാർഡൻ വ്യക്തമായിട്ട് കാണാവുന്നൊരു സീറ്റ്. അവിടെ ഇരിക്കുമ്പോഴേക്കും വെയിറ്റേഴ്സ് വരുന്നു, അദ്ദേഹത്തിനുള്ള ഭക്ഷണം സെർവ് ചെയ്യുന്നു. ഒപ്പം വില കൂടിയ ഐസിട്ട ഡ്രിങ്ക്സും കൊടുക്കുന്നു. എല്ലാം കഴിച്ചതിന് ശേഷം അദ്ദേഹം മെയിൻ ഹാളിലേക്ക് പോകുന്നു. ആ സമയത്ത് ക്ലബിൽ വേറെ ആരുമില്ല. പത്രം വായിക്കാൻ തുടങ്ങുന്നു. രണ്ട് പത്രങ്ങൾ വായിച്ചു കഴിയുമ്പോഴേക്കും ഓരോരോ ആൾക്കാരായി ക്ലബിൽ വന്നു തുടങ്ങുന്നു. പിന്നെ അവിടെ കാഷ്വലായിട്ടുള്ള സംസാരങ്ങൾ. മൊത്തം 6 മെമ്പേഴ്സാണ് വൈകുന്നേരം അന്ന് അവിടെ എത്തിയത്. അതായത് ഫിലീസ് ഫോഗിനെ കൂടാതെ 5 പേര്. അതിൽ 2 പേര് ഓരോ പ്രൈവറ്റ് ബാങ്കേഴ്സും പിന്നെ ഒരാൾ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ഒരു ഓഫീസറുമാണ്. അതുകൂടാതെ ഒരു എഞ്ചിനീയറും ഒരു ഡിസ്റ്റിലറി ഓണറും. ഇത്രയും ആൾക്കാരാണ് അവിടെ ഒത്തുകൂടുന്നത്. അന്നത്തെ പ്രധാന ചർച്ചാ വിഷയം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ നടന്ന ഒരു റോബറിയെക്കുറിച്ചായിരുന്നു. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് എന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ടിലെ ഏറ്റവും വലിയ ബാങ്കാണെന്ന്. എല്ലാം വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു ബാങ്ക്. പ്രത്യേക ലോക്കേഴ്സ് ഒന്നുമില്ല. ഗോൾഡാണെങ്കിലും ക്യാഷ് ആണെങ്കിലും എല്ലാം അവിടെ മേശപ്പുറത്തിരിക്കുന്നുണ്ടാവും. ചില ആൾക്കാർ വന്നതൊക്കെ എടുത്തു നോക്കും, അത് തിരിച്ച് അവിടെ തന്നെ വയ്ക്കും. അതായത് അത്രയും മാന്യന്മാരായ ഇടപാടുകാർ മാത്രമേ അവിടെ വരികയുള്ളൂ. അതിനെക്കുറിച്ചുള്ള പല കഥകളും അവിടെ പ്രചാരത്തിലുണ്ട്. പ്രധാനമായിട്ടും സ്റ്റാഫിൻ്റെ അനുഭവങ്ങളാണ്. ഒരു ദിവസം ക്യാഷറുടെ മേശപ്പുറത്തിരുന്ന ഒരു വലിയ സ്വർണ്ണക്കട്ടി കാണാനില്ല. പക്ഷേ ബാങ്ക് അടയ്ക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് അത് അതേ സ്ഥാനത്ത് കൊണ്ടുവച്ചു. സംഭവിച്ചെന്ന് വെച്ചാൽ അത് ഒരാളെടുത്ത് നോക്കി, അയാളുടെ നിന്ന് വേറൊരാൾ വാങ്ങിച്ചു. അങ്ങനെ ഒരുപാട് ആൾക്കാർ നോക്കുന്നു, അത് കഴിഞ്ഞ് തിരിച്ച് അത് അതിൻ്റെ സ്ഥലത്ത് വയ്ക്കുന്നു. പക്ഷേ ഈ സംഭവം നടക്കുന്ന ദിവസം അവിടെ നിന്ന് 50,000 പൗണ്ടിൻ്റെ ഒരു നോട്ട് കെട്ട് കാണാതാവുന്നു. കാണാതാവുമ്പോഴും പക്ഷേ ക്യാഷർക്ക് ടെൻഷനൊന്നുമില്ല, കാരണം വരുമല്ലോ, 5 മണിയാകുമ്പോഴേക്കും വരും എന്നുള്ള ഒരു കണക്കുകൂട്ടലിലാണ്. പക്ഷേ 5 മണി കഴിഞ്ഞു, ബാങ്ക് അടക്കാറായി, not തിരിച്ചു വരുന്നില്ല.
ആ സമയത്താണ് അത് പോലീസിനെ അറിയിക്കുന്നു. ഒരു സെൻസേഷണൽ ന്യൂസുമായി മാറുന്നു. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലെ ഇങ്ങനൊരു സംഭവം നടക്കുക എന്ന് പറയുന്നത് അത്രയും ആശ്ചര്യജനകമായ ഒരു വാർത്തയാണ്. അതുകൊണ്ട് തന്നെ ആ വാർത്തയ്ക്ക് വളരെയധികം പ്രചാരം കിട്ടുന്നു. ഒപ്പം ബാങ്ക് പോലീസിനെ അറിയിക്കുന്നത് കൂടാതെ സ്വന്തം നിലയ്ക്ക് ഡിറ്റക്റ്റീവുകളെ ഈ പൈസ കണ്ടെത്തുന്നതിനുള്ള ഏർപ്പാടും ചെയ്യുന്നു. അങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗത്തേക്കും ബാങ്കിൻ്റെ ഡിറ്റക്റ്റീവ്സ്, പ്രൈവറ്റ് ഡിറ്റക്റ്റീവ്സ് യാത്ര തുടങ്ങുകയാണ്. അവർക്കുള്ള ഓഫർ 2000 പൗണ്ടും അതുകൂടാതെ പൈസ കണ്ടുപിടിക്കുന്ന ആൾക്ക് അതിൻ്റെ 5%, അതായത് കണ്ടുപിടിക്കുന്ന ആൾക്ക് 4500 പൗണ്ട് കിട്ടും, അല്ലാത്തവർക്കും 2000 പൗണ്ട് കിട്ടും. അന്നത്തെ കാലത്ത് അതൊക്കെ വലിയ തുകയാണ്. 150 വർഷം മുമ്പുള്ള കഥയാണ് ഈ പറയുന്നത്. ഈ ചർച്ചകളൊക്കെ നടക്കുമ്പോൾ നമ്മുടെ ഫിലിസ് ഫോഗ് ആദ്യം അതിലൊന്നും ഇടപെടുന്നില്ല. പക്ഷെ അദ്ദേഹം എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്, ഓരോരുത്തരുടെയും സംസാരം ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു പ്രൈവറ്റ് ബാങ്കർ പറയുന്നു ആ പൈസയൊക്കെ പോയത് തന്നെ, അതൊന്നും ഇനി കിട്ടില്ല. അതേസമയം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ഓഫീസർ പറയുന്നു എന്തായാലും നമ്മളത് തിരിച്ചു പിടിച്ചിരിക്കും, അത്രയും ആൾക്കാരെ നമ്മളെ കണ്ടുപിടിക്കാൻ വേണ്ടി ഡെപ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതിനിടയിൽ പ്രൈവറ്റ് ബാങ്കർ വീണ്ടും പറയുന്നു, അയാളൊക്കെ ലോകത്ത് എവിടെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ട് പോയി കാണും. ഇന്നത്തെ കാലത്ത് അയാളെയൊക്കെ പിന്തുടർന്ന് പിടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമല്ല, ലോകം വളരെ വലുതാണ്. ഈ സമയത്താണ് ഈ ചർച്ചയിൽ ഫിലിസ് ഫോഗ് ഇടപെടുന്നത്. ഫിലിസ് ഫോഗ് പറയുന്നു, ലോകം ഇന്നിപ്പോൾ അത്ര വലുതല്ല, ലോകം ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ പ്രൈവറ്റ് ബാങ്കർ ചോദിക്കുന്നു, ചെറുതാവുക എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇപ്പം ഈ ലോകം മുഴുവൻ 90 ദിവസം കൊണ്ട് ചുറ്റി വരണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? ഫിലിസ് ഫോഗ് ശാന്തമായി തന്നെ മറുപടി പറയുന്നു, 90 വേണ്ട, 80 ദിവസം മതി. 80 ദിവസമോ? അതെ, ഇന്നത്തെ ന്യൂസ് പേപ്പറിൽ അതിൻ്റെ വ്യക്തമായ ഒരു ന്യൂസുണ്ട്. നമുക്ക് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും സ്റ്റീമേഴ്സും അതുപോലെ ട്രെയിൻ സർവീസും ഉള്ളതാണ്. ഓരോ രാജ്യങ്ങളുടെയും ഒരു എൻഡ് മുതൽ മറ്റേ എൻഡ് വരെ. അങ്ങനെ ഇല്ലാതിരുന്ന ഒരു സ്ഥലം ഇന്ത്യ ആയിരുന്നു. പക്ഷേ ഇന്ത്യയിൽ ഇപ്പോൾ ബോംബെയിൽ നിന്ന് കൽക്കട്ടയ്ക്ക് ട്രെയിൻ സർവീസ് ആരംഭിച്ചിരിക്കുന്നു. അതോടെ 80 ദിവസം കൊണ്ട് ഈ ലോകം ചുറ്റി വരാൻ സാധിക്കും. വീണ്ടും നമ്മുടെ പ്രൈവറ്റ് ബാങ്കിൽ പറഞ്ഞ അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഫിലിസ് ഫോഗ് തർക്കമൊന്നുമില്ല, ശാന്തനായി തന്നെയാണ് അപ്പോഴും സംസാരിക്കുന്നത്. താങ്കൾ അതിനുള്ള ചെലവ് വഹിക്കുകയാണെങ്കിൽ ഞാൻ പോയിട്ട് വരാം. ആ സമയത്ത് പക്ഷേ പ്രൈവറ്റ് ബാങ്കിൽ പറഞ്ഞു, എനിക്കത്രയും പൈസയൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റില്ല. ഉടനെ ഫിലിസ് ഫോഗ് അദ്ദേഹത്തിൻ്റെ ബാരിങ്സ് ബാങ്കിലെ ചെക്ക് ബുക്ക് എടുത്തു, 20,000 പൗണ്ടിൻ്റെ ഒരു ചെക്ക് എഴുതി. എന്നിട്ട് പറയുന്നു, ബാരിങ്സ് ബാങ്കിൽ എനിക്ക് 40,000 പൗണ്ട് സേവിങ്സ് ഉണ്ട്. അതിൻ്റെ പകുതി 20,000 പൗണ്ട് ഞാൻ ബെറ്റ് വയ്ക്കാൻ തയ്യാറാണ്. ഞാൻ ഈ യാത്ര നടത്തി വന്നാൽ 20,000 പൗണ്ട് നിങ്ങൾ എനിക്ക് തരണം, അല്ലെങ്കിൽ 20,000 പൗണ്ട് നിങ്ങൾക്ക് കിട്ടും. ഉടനെ ഇവരെല്ലാവരോടും ചർച്ച ചെയ്തു. ലാസ്റ്റ് ആ 5 വ്യക്തികളും 4,000 പൗണ്ട് വീതം എടുത്ത് 20,000 പൗണ്ടിൻ്റെ ഒരു ബെറ്റ് വയ്ക്കാൻ തയ്യാറായി. അങ്ങനെ ബെറ്റ് തീരുമാനമാവുന്നു. ഫിലിസ് ഫോഗ് ആ സമയത്ത് പ്രൈവറ്റ് ബാങ്കർ വീണ്ടും പറയുന്നുണ്ട്, അതേ നിങ്ങളൊക്കെ ഒന്നുകൂടി ആലോചിച്ചിട്ട് ചെയ്താൽ മതി. 20,000 പൗണ്ടെന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു എമൗണ്ടാണ്. അതുമാത്രമല്ല, യാത്രയുടെ ഇടയിൽ ഒരു ദിവസത്തെ ഡിലേ വന്നാൽ ഇതെല്ലാം തെറ്റും, നിങ്ങളുടെ പൈസ നഷ്ടപ്പെടും. ഫിലിസ് ഫോഗ് പറഞ്ഞു, അങ്ങനെ ഒരു ഡിലേ ഒരിക്കലും വരില്ല, ഇതൊന്നും മുൻകൂട്ടി കാണാൻ പറ്റാത്തതായിട്ട് ലോകത്ത് യാതൊന്നുമില്ല. അങ്ങനെ വീണ്ടും കുറേ നേരം ചർച്ചയൊക്കെ നടത്തി. ആ സമയത്ത് ഫിലിസ് ഫോഗ് അദ്ദേഹത്തിൻ്റെ യാത്രയുടെ ഒരു പ്ലാന് അവരുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. അത് അദ്ദേഹം അന്ന് പേപ്പർ വായിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചുണ്ടാക്കിയൊരു പ്ലാനാണ്. ഇവിടെ നിന്ന് സ്റ്റീം ബോട്ടും റെയിലുമായി സൂയസ് കനാൽ വരെ എത്താൻ 7 ദിവസം. സൂയസ് കനാലിൽ നിന്ന് സ്റ്റീമേഴ്സ്, അതായത് ആവി കൊണ്ടുള്ള കപ്പൽ ഉപയോഗിച്ച് ബോംബെയിലെത്താൻ 11 ദിവസം. ബോംബെയിൽ നിന്ന് കൽക്കട്ടയിലേക്ക് ട്രെയിൻ യാത്ര 3 ദിവസം. കൽക്കട്ടയിൽ നിന്ന് സ്റ്റീമറിൽ ഹോങ്കോങ്ങിലേക്ക് 13 ദിവസം. ഹോങ്കോങ്ങിൽ നിന്ന് സ്റ്റീമർ മാറി ജപ്പാനിലെ യോക്കോഹാമയിലേക്ക് 6 ദിവസം. യോക്കോഹാമയിൽ നിന്ന് അടുത്ത സ്റ്റീമറിൽ സാൻ ഫ്രാൻസിസ്കോയിലേക്ക് 22 ദിവസം. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് ട്രെയിനിൽ ന്യൂയോർക്കിലേക്ക് 7 ദിവസം. ന്യൂയോർക്ക് ലണ്ടനിലേക്ക് സ്റ്റീമറും ട്രെയിനും ആയി 9 ദിവസം. അങ്ങനെ 80-ാമത്തെ ദിവസം ഞാൻ തിരിച്ചിവിടെ എത്തിയിരിക്കും. വീണ്ടും നമ്മുടെ ബാങ്കർ പറഞ്ഞു, അത് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കണം. ഇന്ത്യയിൽ നമുക്കെതിരെ, അതായത് ബ്രിട്ടീഷുകാർക്കെതിരെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ചിലപ്പോൾ ഇന്ത്യക്കാർ ആ റെയിൽ തകർക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ നിങ്ങൾ ഈ പറഞ്ഞ ദിവസം കൊണ്ട് യാത്ര അവസാനിക്കില്ല. ഫിലിസ് ഫോഗ് വീണ്ടും വളരെ ശാന്തനായി പറഞ്ഞു, അത്തരം കണക്കൂട്ടലെല്ലാം കൂടി ചേർത്തിയാണ് ഞാൻ ഈ സമയം പറയുന്നത്. വാസ്തവത്തിൽ ഇതിന് ഇത്ര ദിവസം എടുക്കില്ല. അവസാനം അവരൊരു എഗ്രിമെൻ്റ് എഴുതി ഒപ്പിടുന്നു. പെട്ടെന്ന് ഫിലിസ് ഫോഗ് എണീക്കുന്നു. സാധാരണ ഇതിൽ അർദ്ധരാത്രി വരെ ക്ലബ്ബിലിരുന്ന് ഡിന്നറും കഴിച്ച് പോകുന്ന ആളാണ്. അന്ന് വൈകുന്നേരം 7 മണിയായപ്പം ഫിലിസ് ഫോഗ് എഴുന്നേൽക്കുന്നു.
എല്ലാവരും ചോദിക്കുന്നു, എവിടേക്കാ? ഇപ്പോൾ പോയാൽ വൈകുന്നേരം 8:45-ന് ഡോവേഴ്സ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കിട്ടും. ഇപ്പം തന്നെയോ? ഇന്നേ ദിവസം തന്നെയോ? അതെ, ഇന്നേ ദിവസം ഒക്ടോബർ 2-ാം തീയതി യാത്ര ആരംഭിക്കുകയാണ്. ഇന്നേക്ക് 80-ാം ദിവസം, അതായത് ഡിസംബർ 21-ാം തീയതി വൈകുന്നേരം 7 മണിക്കകം ഞാൻ ഈ ക്ലബിലെത്തിയിരിക്കും. എത്തിയില്ലെങ്കിൽ ആ 20,000 പൗണ്ട് നിങ്ങൾക്കുള്ളതാണ്. ഇത്രയും പറഞ്ഞ ശേഷം വളരെ ശാന്തനായി ഫിലീസ് ഫോഗ് ഇറങ്ങി വന്ന അതേ രീതിയിൽ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അതേ വേഗത, അതേ താളം, ഒരു ധൃതിയില്ല, ഒരു മെല്ലപ്പോക്കുമില്ല. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. കൂടുതൽ ഫിലീസ് ഫോഗിന്റെ യാത്രാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.